Welcome back to my channel Talk It with Kerala. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ ഷാരൂട്ടിനാണ്. ഷാരൂട്ടിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ നിയയാണ്, നമ്മുടെ ഡാൻസറാണ് നിയക്കുട്ടി. അപ്പൊ നമുക്ക് ഇന്ന് വീഡിയോയുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഷാരൂട്ടിനും നിയയാണ്.
Hi friends, welcome back to our channel Talk Tech with Kerala.
ആ ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിലാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ചാനൽ കൂടിയുണ്ട്. അതിൽ നമ്മൾ പി എസ് സിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്ന ചാനലാണ്. അതിൽ ഇന്ന് ഇരുപതിനായിരം സബ്സ്ക്രൈബർ ആയിരിക്കുന്നു. അതുപോലെ തന്നെ വ്യൂസും അങ്ങനെ ഇപ്പോൾ അമ്പതിനായിരം അമ്പതിനായിരം വ്യൂസ് ഒക്കെ പോയിരിക്കുന്നു. അപ്പൊ അതിലൊക്കെ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഒരു ചാനൽ ആ ലെവലിലായതിൽ ഒരുപാട് സന്തോഷം. പക്ഷെ നമ്മൾ ഈ ഒരു ചാനൽ തുടക്കമാണ്. തുടക്കമായതുകൊണ്ട് തന്നെ നമുക്ക് ആകെ കിട്ടുന്ന വ്യൂസ് എത്രയാടാ? പത്ത് വ്യൂസ്. പത്ത് വ്യൂസ്. ഫസ്റ്റ് വീഡിയോ മാത്രം നമ്മള് ടൂ തൗസൻഡ് ആയി. അതിനുശേഷം ഇപ്പൊ നമുക്ക് ഒൻപത് വ്യൂസ്, പത്ത് വ്യൂസ് അങ്ങനെയാണ് കിട്ടുന്നത്. പക്ഷെ എത്ര വ്യൂസ് കുറവ് കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നമ്മളിങ്ങനെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. പത്ത് വ്യൂസ് ആണെങ്കിലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ ഹാരുട്ടോ? നീയക്കുട്ടിയോ എന്ത് ഒരു മടി. നീയക്കുട്ടി എന്ന് വെച്ചാൽ അടിപൊളി ഡാൻസർ ആണ് കേട്ടോ.
കാലെന്നെ കാണുന്നു.
നീയക്കുട്ടിയുടെ ഡാൻസ് എന്ന് വെച്ചാൽ അവള് ഡാൻസ് പഠിക്കാനൊന്നും പോയിട്ടില്ല, ടി വിയിലൊക്കെ കണ്ടിട്ട് കളിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ചാനലിൽ ഇവിടുന്ന് കളിക്കുന്നില്ല. കാരണം നമ്മളൊരു സോങ് ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് വരും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ നീയക്കുട്ടിയുടെ ഡാൻസ് ഒന്നും ഇല്ല അല്ലേ? അപ്പൊ ഓക്കെ, ഇനി ഷാരൂട്ട് പറഞ്ഞോളൂ, എന്താണ് നമ്മുടെ സബ്സ്ക്രൈബറോട് പറയാനുള്ളത്? നമുക്ക് ഒരുപാട് ഇതാ അമ്പത് സബ്സ്ക്രൈബർ ഉള്ളതാണ്, ഒരുപാടല്ല, അതുപോലെ പത്ത് വ്യൂസും കിട്ടുന്നതാണ്. അപ്പൊ എന്തായാലും കാര്യമായിട്ട് തന്നെ പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്?
എന്താണ് ഇന്നങ്ങനെയൊന്നുമില്ല.
ആ
ഇന്ന് മാമി വരുമ്പോ മാമിയുടെ കൊട രണ്ട് കഷ്ണായി.
അതിവിടെ പറയണോ? പൂജ പറഞ്ഞ നമ്മളെ കൊല്ലുവേ. അതായത് നമ്മളിന്ന് പൂജനെ പൂജ സ്കൂളിൽ പോയിട്ട് വരുമ്പോ കൊടയെടുത്തിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി.
മാമിയാണ് മാമി എന്നെ കൊല്ലു. കൊട വരുന്ന സൗണ്ട്.
ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയ കൊടയായിരുന്നു. കൊടയങ്ങ് വലിച്ച പാടും കയ്യിലൊരു കഷ്ണം തണ്ടും ബാക്കി കൊടയുടെ തുണിയൊക്കെ അങ്ങ് പറന്നുപോയി. പക്ഷെ അതാ പൂജ വരുന്നുണ്ട്, അത് പറയാൻ പാടില്ല എന്ന് പൂജ പറഞ്ഞിരുന്നു.
ഇതാ മാമി വന്നിട്ടുണ്ട്.
പക്ഷെ ഷാരൂട്ടാണ് പറഞ്ഞത്, ഞാനല്ല.
ഞാ ഞാനൊന്നുമില്ലേ ഞാനൊന്നുമില്ലേ മാമിയാണേ.
പൂജ ഇതാ തുടങ്ങിയത് ഷാരൂട്ടിനാണേ, തുടങ്ങിയത് ഷാരൂട്ടിനാണേ കൊടയുടെ കാര്യം പറഞ്ഞത്. അപ്പൊ നമ്മള് നാളെ പുതിയൊരു കൊട വാങ്ങിക്കുന്നതായിരിക്കും അല്ലെ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതേപോലെ ഇന്ന് മാമിക്ക് ആദ്യത്തെ ആദ്യത്തെ ശമ്പളം.
ആ അതായത് പൂജ ഇന്ന് ആദ്യമായിട്ട് ശമ്പളം കിട്ടി അല്ലെ?
ആ
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് അവളുള്ളത്. അവളെല്ലാം നമ്മളെല്ലാവരും സന്തോഷത്തിലല്ലേ? കാര്യം കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ശമ്പളം കിട്ടുന്ന പറയുമ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോ പിന്നെ നിനക്ക് എന്താണ് പറയാനുള്ളത്?
എനക്കൊന്നുമില്ല പറയാൻ.
ഒന്നുമില്ല പറയാൻ.
ഒന്നുമില്ല.
അപ്പോൾ നമ്മുടെ ചാനല് നല്ല നിലയിലുള്ള ഒരു യൂട്യൂബറോ അങ്ങനെയൊന്നും നമ്മൾ ആരും ആയിട്ടില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. എങ്കിലും നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നമ്മൾ നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമുക്കൊരു ആ ഷാരൂഖ് പറഞ്ഞ ലൈക്കും ചെയ്യണം.
പിന്നെ ലൈക്കും കൂടി ചെയ്യണേ. ആ
നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇങ്ങനെ നമുക്ക് സംസാരിക്കാനും എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചെയ്യണം, യൂട്യൂബ് വീഡിയോ ചെയ്യണം എന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടില്ല എന്നറിയാം, കൂടുതലായിട്ടൊന്നും കാര്യമായിട്ട് അതിൻ്റെ അകത്ത് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഷാരൂഖിന് എന്താ വെച്ചാൽ പറഞ്ഞോ,
എന്താ
എന്താണ് ആലോചിക്കുന്നത്?
എല്ലാവരും എന്താ കുഴപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പറയണോ, കമൻറ്റ് ചെയ്യണോ വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പം.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമ്മളെ മറ്റേ ഡോക്ടർ ഡോക്ടറിൽ അത്
ആ ടോക്കിറ്റിൽ നമ്മളെ ഇരുപതിനായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു. അതുപോലെ തന്നെ അമ്പതിനായിരത്തോളം ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അത് അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും നമുക്ക് പ്രചോദനവും നമ്മൾ ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോ ഇതുപോലെ നമ്മളെ കാര്യങ്ങൾ സംസാരിക്കാനോ നമ്മളെ ട്രാവലിംഗ് വീഡിയോ ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതും നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നു. കാരണം നമുക്ക് സബ്സ്ക്രൈബർ കിട്ടുക, നമുക്ക് വ്യൂസ് കിട്ടുക, അത് അതൊക്കെ നമുക്കൊരു ലക്ഷ്യമാണ്, നമുക്കതൊക്കെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. എങ്കിലും നമ്മൾ വീഡിയോ ഇപ്പോൾ വ്യൂസ് ഒന്നും ആവുന്നില്ല. എങ്കിലും നമ്മൾ ഹാപ്പി തന്നെയാണ്, നമുക്ക് സന്തോഷത്തിന് ഒരു കുറവുമില്ല.
പത്ത് പീസായാലും നമ്മൾ സന്തോഷത്തിലാണ്.
അതാണ് ഷാരൂഖ് പറഞ്ഞ പോലെ പത്ത് വ്യൂസ് ആണെങ്കിലും നമ്മൾ ഒരുപാട് സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ് നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ?
ആ അത്ര ആളങ്ങ് നമ്മൾ കാണുന്നുണ്ട്.
അത്ര പേരും കാണുന്നുണ്ടല്ലോ അല്ലേ നമ്മുടെ വീഡിയോ, അതിൽ നമ്മൾ സന്തോഷം പത്ത് പേരാണെങ്കിലും.
ആ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ